ആ, അത് വേണ്ട, നിർമ്മൽ വേണ്ട, നമുക്കത് അടുത്ത പടത്തിൽ പിടിക്കാം. ഇതിലിപ്പോ ആവശ്യത്തിന് കോമഡിയായി.
പക്ഷെ ഇതിന്റെ ടീസർ കാണുമ്പോൾ ഇതിലൊരു രാഷ്ട്രീയം പറയുന്നുണ്ടോ എന്ന് സംശയം.
സന്ദേശം എന്ന് പറയുന്ന സിനിമ അതൊരു രാഷ്ട്രീയ സിനിമയാണെന്ന് പറഞ്ഞിട്ട് അന്നത്തെ കുടുംബങ്ങൾ തിയേറ്ററിൽ കയറിയില്ല.
താളത്തെ കൈയടിക്കാത്ത ആളെ നമ്മളെ അല്ലു അർജുനൊക്കെ ഡാൻസ് പഠിപ്പിച്ച ആളൊന്ന് ഡാൻസ് പഠിപ്പിച്ച് എന്താ ചെയ്യുക?
സുരേഷ് ഗോപി എന്നുള്ള മനുഷ്യൻ ചെയ്തത് അത് മാത്രമാണ്. അങ്ങനെ ഒരു ജാതിനെ നോക്കിയിട്ടൊന്നും മാത്രമല്ല ചെയ്തത്. മൂന്ന് നല്ല ആൾക്കാരെ കൊണ്ട് ഒരു സ്ഥലത്തിട്ടിട്ട് ഒരു നല്ല ആളെ ജയിപ്പിച്ചിട്ട് രണ്ട് നല്ല ആൾക്കാർ തോറ്റുപോയി. ദിലീപേട്ടൻ നിന്നും മടുത്തു. ആ ഇനി അവൻ വന്നിട്ട് എന്താന്ന് വെച്ച് ചെയ്യാ എന്ന് പറഞ്ഞിട്ട് പുള്ളി കാരവാൻ ഒക്കെ വന്ന് ഡോറ് വന്നപ്പോൾ ഞാൻ എവിടെയിട്ട് കൊള്ളുന്നു എന്നുള്ളത് കൊള്ളുന്നവനെ മനസ്സിലാവുള്ളൂ. ഞാനതിൽ ചെയ്തിട്ടില്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല.
കൂടെയുള്ളത് രാഹുൽ മാധവ്, ധർമ്മജൻ, അതുപോലെ നിർമ്മൽ പാഴി എന്നിവരാണ്. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
മൂന്നുപേർക്കും നമസ്കാരം. പുതിയൊരു സിനിമ പൊറാട്ട് നാടകം എന്ന് പറഞ്ഞിട്ട് പണ്ട് നമ്മൾ കേട്ടിട്ടുള്ളതാണ് പൊറാട്ട് നാടകം എന്നതൊക്കെ. ഇപ്പോൾ അങ്ങനെ ആർക്കും സുപരിചിതമാവണം എന്നില്ല പൊറാട്ട് നാടകം, പക്ഷെ ഇപ്പോൾ എവിടെയും കാണുന്നില്ല. അപ്പോൾ ഇത് മുന്നോട്ട് വെക്കുന്ന ഇപ്പോൾ നമുക്കതിൻ്റെ ട്രെയിലർ ടീസർ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് പൊറാട്ട് നാടകത്തിൻ്റെ ചെറിയൊരു ഭാഗമൊക്കെ അതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ശരിക്കും ഈ ഒരു സിനിമ മുന്നോട്ട് വെക്കുന്നത്? കാരണം ഈ പൊറാട്ട് നാടകമൊക്കെ കാണുമ്പോൾ നമ്മൾ ഒരു രാഷ്ട്രീയ വിഷയമായിരിക്കാം മുന്നോട്ട് വെക്കുന്നത് എന്ന് നമുക്ക് തോന്നുന്നുണ്ട്. ശരിക്കും എന്താണ് പൊറാട്ട് നാടകം?
പൊറാട്ട് നാടകം എന്നുള്ള സിനിമയ്ക്ക് ആദ്യത്തെ പേര് ഇതായിരുന്നില്ല.
ഉം.
അത് സംവിധായകൻ മരണപ്പെട്ടു പോയ സിദ്ദിഖ് സാറാണ് ഈ സിനിമയുടെ ഫുള്ള് കഥ കേട്ടിട്ട് ഈ അതിൻ്റെ പേര് ഇതായിരിക്കും, പൊറാട്ട് നാടകം എന്ന് പറയുന്നത്. പൊറാട്ട് നാടകം എന്ന് പറയുന്നത് പാലക്കാടൻ ഏരിയയിലൊക്കെ വരുന്ന ഒരു ആർട്ട് ഫോമാണ്. വടക്കൻ കേരളത്തിലാണ് ഏറ്റവും കൂടുതലുള്ളത്. തെക്കൻ കേരളത്തിലൊക്കെ അങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല, ആൾക്കാരില്ല.
ഉം.
ജനപ്രതിനിധികളും അതൊക്കെ ഇവർ ഇവർ അതിന് കൂടെ കളിയാക്കും.
ഉം.
അങ്ങനത്തെ ഒരു കലാരൂപമാണ് ഇത്. കാണാനായിട്ട് വലിയ വലിയ വീടുകളിൽ നിന്ന് വലിയ ആൾക്കാരൊക്കെ വന്ന് നേരം വെളുക്കണ വരെ ഒരു കുഴപ്പമില്ലാതിരിക്കും.
ഉം.
നമ്മളൊക്കെ രണ്ടര മണിക്കൂർ നമ്മുടെ പരിപാടി ആ എന്നാ കണ്ടിട്ട് പോകാം, അങ്ങനെയല്ല. ഇത് ഇതൊരു ഞാൻ എന്നെ ഞെട്ടിച്ച് കളഞ്ഞൊരു കലാരൂപമാണ് പൊറാട്ടം.
ശരിക്കും ഇത് പഠിക്കേണ്ടി വന്നില്ലേ ചേട്ടൻ? അത് ചെയ്യുന്ന ഒരു
അത് കുറച്ച് നമ്മള് നമ്മള് മിമിക്രി ആർട്ടിസ്റ്റുകളാണല്ലോ, നമുക്കിതിൽ സിനിമയിൽ ഫുള്ളൊന്നും ഇത് ചെയ്യേണ്ട ആവശ്യമൊന്നും. അപ്പൊ നമുക്ക് അത്യാവശ്യം കാണുന്നു കാണാൻ പറ്റുന്നുണ്ടായിരുന്നു, കണ്ടു.
ആ. ഉം.
പിന്നെ ഒരാള് ഒരു രഞ്ജിത്ത് എന്ന് പറഞ്ഞിട്ടൊരാൾ പാലക്കാട് നിന്ന് നമ്മളെ ട്രെയിൻ ചെയ്യിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അത് നമ്മുടെ റൈറ്ററിൻ്റെ ഒരു സുഹൃത്തായിരുന്നു, നമ്മൾ കാണിച്ചു തന്നു. അങ്ങനെയൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളൂ. അല്ലാണ്ട് നമ്മൾ ഫുള്ളായിട്ട് ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല.
ഉം.
ഇത് പഠിക്കേണ്ട പഠിക്കാൻ പറ്റില്ല കലാരൂപം.
ഉം. കണ്ടു മനസ്സിലാക്കലാണ്.
പഠിക്കണ ആ ഒരു അങ്ങനെ ഒരു
ഇല്ല, സ്ക്രിപ്റ്റ് ഇല്ല,
സ്ക്രിപ്റ്റ് ഇല്ല,
സ്ക്രിപ്റ്റ് ഇല്ല,
ആ.
ഇങ്ങനെ
സ്ക്രിപ്റ്റ് ബേസ്ഡ് അല്ല ഈ സംഭവം.
ഉം. ഉം.
ഇത് സ്പോണ്ടേനിയസ് ആയിട്ട് ഇങ്ങനെ
ഇതായിട്ട് ഇങ്ങനെ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത്.
പറഞ്ഞു ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത്.
പറഞ്ഞിട്ട് ഇങ്ങനെ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് പോവുകയാണ്.
പിന്നെ ഇത് രാഷ്ട്രീയ ഒരു ഒരു എന്ന് വെച്ചാ, ഉം, ആ, രാ- അന്ന് ആ സമയത്തുള്ള രാഷ്ട്രീയം ഒരു ഹാസ്യരൂപേണ പറയുന്നതാണ്.
ഉം.
അപ്പൊ ഈ നാടകം
അതാണ് ഒരു
ഉം.
നാടകം പൊ- പൊറോട്ട നാടകം, അതെ.
ഒരു പൊളിറ്റിക്കൽ സറ്റയർ നർമ്മത്തിൽ പൊതിഞ്ഞിട്ടാണ് ആൾക്കാർക്ക് കൊടുക്കുന്നത്.
ഉം. ഉം.
പക്ഷേ ഇതിൽ പൊളിറ്റിക്കൽ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു രാഷ്ട്രീയവുമല്ല. കുടുംബ ബന്ധങ്ങളുടെ കഥ പറയുന്നുണ്ട്, സ്നേഹത്തിൻ്റെ കഥ പറയുന്നുണ്ട്, ഇതൊക്കെയുണ്ട്.
ഉം. ഉം.
വളരെ വൈകാരികമായിട്ടുള്ള സ്നേഹബന്ധത്തിൻ്റെ കഥയും ഇതിൽ പറയുന്നുണ്ട്.
ഉം.
പക്ഷേ
അപ്പൊ ഈ സിനിമയെ കുറിച്ച് നമ്മൾ നോക്കുമ്പോഴാണെങ്കിലും ആ, ഈ സംവിധായകൻ സിദ്ദിഖ് സാറിന്റെ മേൽനോട്ടത്തിൽ വന്ന സിനിമ എന്ന് തന്നെയാണ് ഗൂഗിളിന്റെ.
പക്ഷേ സിദ്ദിഖ് സാറിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞ അവസാനത്തെ ഒരു സിനിമയാണത്.
ഉം. ശരിക്കും അദ്ദേഹത്തിന്റെ വേർപാടും നിങ്ങളെ അതുപോലെ തന്നെ എഫക്ട് ചെയ്തിട്ടുണ്ട്.
അദ്ദേഹം ഈ സിനിമയുടെ പുറകെ ഉണ്ടായിരുന്നു. അതൊക്കെ ഭയങ്കരമായിട്ടുണ്ട്, അതൊക്കെ ഭയങ്കരമായിട്ട് നിങ്ങൾ ബാധിച്ചിട്ടുണ്ട്.
ഉം.
ഈ സിദ്ദിഖ് സാറിൻ്റെ ഈ ഈ സിനിമയുടെ ഓരോ ഷോട്ട് എടുത്തിട്ട് ആ ഷോട്ട് അദ്ദേഹത്തിന് അയച്ചു കൊടുത്തിട്ട് അതിൻ്റെ ഇത് കണ്ട് അഭിപ്രായം പറഞ്ഞിട്ട് അദ്ദേഹം മാറ്റേണ്ടത് മാറ്റാൻ പറയും, ഇല്ലെങ്കിൽ മാറ്റി ഇങ്ങനെ പിടിക്ക് അങ്ങനെ പിടിക്കുന്നൊക്കെ പറഞ്ഞിട്ട് വളരെയധികം അഭിപ്രായം കാര്യങ്ങളും അദ്ദേഹം ലൊക്കേഷൻ ഉണ്ടായിരുന്നു കുറേ ദിവസം.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ പുള്ളി തിരക്കായിട്ട് പോകുമ്പോൾ ഇത് അയച്ചു കൊടുക്കും. പുള്ളി അത് വ്യക്തമായിട്ടിരുന്ന് എത്ര തിരക്കിൻ്റെ ഇടയിൽ നിന്ന് കാണും. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ഒരു അസിസ്റ്റൻ്റാണ് നൗഷാദ് സഫ്രോൺ എന്ന് പറയുന്നത്.
ഉം. ഉം.
അദ്ദേഹമാണ് ഈ സിനിമയുടെ സംവിധായകൻ ഉള്ളത്.
അത് സിദ്ദിഖ് സാറിന്റെ ഒരു ഓർമ്മ ദിവസം കൂടിയാണ് ഇത് റിലീസ് എന്ന് ഒരു ഓഗസ്റ്റ് ആറ് അല്ലേ?
അതെ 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 അതെ.
ഉം. പക്ഷെ ഇത് ടീസർ കാണുമ്പോൾ ഇതിലൊരു രാഷ്ട്രീയം പറയുന്നുണ്ടോ എന്ന് സംശയം. കാരണം സ്വഭാവ ഗുണമില്ലെങ്കിൽ സഹകരണമില്ല എന്ന് പറഞ്ഞൊരു സാധനം അതില് പറഞ്ഞു വെക്കുന്നു.
അതെന്താന്ന് പറഞ്ഞാൽ ഭയങ്കര ദീർഘവീക്ഷണത്തോടുകൂടി ചെയ്ത പോലത്തെ ഒരു സംഭവമായിരുന്നു ഇത്.
കാരണം ഇപ്പൊ ഈ സഹകരണ ബാങ്ക് തട്ടിപ്പ് ഇപ്പോഴും ഉം.
കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പൊക്കെ വന്നത് ഈ സിനിമ എഴുതി കഴിഞ്ഞ് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഭയങ്കര ദീർഘവീക്ഷണത്തോടുകൂടി എഴുതിയ പോലെ ആയിപ്പോയി.
അതെ
അതൊരു അതിൽ അങ്ങനെ രക്ഷയില്ല. അപ്പോൾ ഞാൻ വിശ്വസിക്കുന്ന പാർട്ടിനെയും അല്ല ഞാൻ വിശ്വസിക്കുന്ന പാർട്ടിനെയും ഇതിൽ പരിഹസിക്കുന്നുണ്ട്,
ഇപ്പൊ ഇന്നലെയും കണ്ണൂരെ ഒരു വിഷയം അങ്ങനെ ഉണ്ടായിരുന്നു സഹകരണ ബാങ്ക് തട്ടിപ്പ്. ഉം.
അല്ലേ, എന്താ പറയുക, അമ്പ് ചെയ്യുന്നുണ്ട്.
അതെ അതെ, എല്ലാ
ആ.
അതൊക്കെ എല്ലാ പാർട്ടികൾക്കും കിട്ടിയിട്ടുണ്ട്.
എല്ലാവരും
ഉം.
അതാണ് ഞാൻ പറഞ്ഞത്, എവിടെയിട്ട് കൊള്ളുന്നു എന്നുള്ളത് കൊള്ളുന്നവനെ മനസ്സിലാവുള്ളൂ.
ഉം.
എല്ലാവർക്കും വീതിച്ച് കൊടുത്തിട്ടുണ്ട്.
ഞാനതിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, ചെയ്തിട്ടുണ്ടെങ്കിൽ അവരിട്ട് കൊള്ളുമെന്ന് പറഞ്ഞ പോലെ പറയുന്നുണ്ട്.
ആ. ഉം. ഉം.
പക്ഷേ ഇതൊരു രാഷ്ട്രീയ ചിത്രമായിട്ട് നമ്മളുടെ ഇൻ്റർവ്യൂവിൽ പറയരുത്. കാരണം ഇത് കുടുംബവും കൂടിയുണ്ട്.
ഉം. ഉം.
ഈവൻ്റെ ഒരു കുടുംബമുണ്ട്, രാഹുലിൻ്റെ ഒരു കുടുംബമുണ്ട്, എൻ്റെ ഒരു കുടുംബമുണ്ട്, സൈജു കുറുപ്പിൻ്റെ ഒരു കുടുംബമുണ്ട്.
ഉം. ഉം.
നാല് കുടുംബങ്ങളുടെ കഥയൊക്കെ വേറെയും പറയുന്നുണ്ട്.
ഉം.
കുടുംബചിത്രവും കൂടിയാണ്.
ഉം.
അതിൻ്റെ ഇടയിൽ കൂടി ഇതിൻ്റെ ചെറിയ പൊളിറ്റിക് കാര്യങ്ങൾ അത് കുടുംബത്തിലെ ഒരു വരയെ കൂടിയാണ് പറഞ്ഞു പോണത്.
ഉം.
സംഭാഷണമൊക്കെ ആ രീതിയിലാണ് എഴുതപ്പെട്ടിട്ടുള്ളത്.
ഉം. ഇപ്പൊ ഒരു ആവശ്യകതയില്ലേ? ഒരു ഇപ്പൊ കുടുംബത്തിന്റെ കഥ എന്ന് പറയുമ്പോൾ പോലും ഒരു പൊളിറ്റിക്കൽ സറ്റയറുകളൊക്കെ ഇപ്പോ വന്ന് വിജയിക്കണം എന്ന് തോന്നുന്നില്ലേ? ഇപ്പൊ മാസ്സായിട്ടുള്ള പടം, ഇപ്പൊ ചിരിപ്പടങ്ങൾക്കൊക്കെ ഇപ്പൊ തിയേറ്ററിലെ വലിയ സ്വീകാര്യത ലഭിക്കുന്നുണ്ട്. കുറച്ച് ചിരിക്കാൻ, ആസ്വദിച്ച് ചിരിക്കാനുള്ള കാര്യങ്ങൾക്കൊക്കെ ആളുകൾ കൂടുതൽ കൈയടിക്കും, അങ്ങനത്തെ കാര്യങ്ങൾക്ക് കയറുന്നുണ്ട്, ആർട്ടിസ്റ്റുകൾ ആരാണെന്ന് പോലും നോക്കാതെ. അപ്പൊ ഈ സമയങ്ങളിൽ ഈ പൊളിറ്റിക്കൽ സറ്റയറുകളുടെ ആവശ്യകതയും ഉണ്ട് എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ലേ? അത്തരത്തിലുള്ള ചിത്രങ്ങളും വരേണ്ടത് അത്യാവശ്യമാണ് എന്ന്.
പറയും, നിങ്ങൾ പറയോടെ, ഞാൻ തന്നെ പറഞ്ഞിട്ട് എന്നിട്ട്
നിങ്ങൾ പറയും, നിങ്ങളുടെ ഓഫീസർ
ഞാൻ പറയുന്നത് ഈ സന്ദേശം എന്ന് പറയുന്ന സിനിമ അതൊരു പൊളിറ്റിക്കൽ സറ്റയറായിരുന്നു, രാഷ്ട്രീയ സിനിമയാണെന്ന് പറഞ്ഞിട്ട് അന്നത്തെ കുടുംബങ്ങൾ തിയേറ്ററിൽ കയറിയില്ല.
ഉം. ഉം.
ഇന്നതൊരു ടെക്സ്റ്റ് ബുക്കായിട്ട് എല്ലാ ഇലക്ഷൻ ടൈമിലൊക്കെ പറയും, ഇപ്പോഴും പറയും.
ഉം. അതെ, എല്ലാരും പറയുമ്പോഴും ആ ഒരു സിനിമ.
ഇപ്പോഴും നമ്മൾ ആ സിനിമ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മറ്റേ
എത്ര തവണ കണ്ടാലും വീണ്ടും
ഉം.
അന്ന് തിയേറ്റർ ഫ്ലോപ്പായിരുന്നു.
ഉം.
ഇത് ഞാൻ പറഞ്ഞതല്ല, ആ തിയേറ്റർ ഫ്ലോപ്പാണെന്ന് സത്യൻ അന്തിക്കാട് സാറ് തന്നെ എന്നോട് പറഞ്ഞിട്ടില്ല.
ഫ്ലോപ്പായിരുന്നോ? ഏയ്
ഉം.
അതിൻ്റെ ഓപ്പോസിറ്റ് ഉണ്ടായ സിനിമ ഗോഡ് ഫാദർ ആയിരുന്നു.
അത് കുഴപ്പമില്ല.
എന്നാൽ അതിന് ആൾക്കാർ ഇടിച്ച് കയറി ഇത് തിയേറ്റർ ഫ്ലോപ്പാക്കി. പക്ഷേ ഇന്ന് ഗോഡ് ഫാദർ കാണുന്നതിനെക്കാട്ടും കൂടുതൽ ആൾക്കാർ സന്ദേശം കാണും.
സന്ദേശം കാണുന്നു, അതിന്റെ അത് പറയുന്ന ഒരു പൊളിറ്റിക്സ്.
അത് ഭയങ്കര ഇതാണ്.
ഉം.
അപ്പോൾ അതുപോലെ ഇതൊരു പൊളിറ്റിക്കൽ സെറ്റയർ എന്നുള്ള രീതിയിലല്ല ഇതിനെ കൊണ്ടുപോയിരിക്കുന്നത്. ഇത് മേക്ക് ചെയ്തേക്കുന്ന രീതി കുടുംബ ബന്ധങ്ങളും ഇതും ചാലിച്ച് രണ്ടായിട്ട് ചേർത്തിട്ട് ഈ മുളകും മറ്റതും ഉള്ളിയും ഒക്കെ കൂടി ചേർത്ത് അരച്ചിട്ട് നല്ലൊരു ചമ്മന്തിയാണ് പൊറാട്ട നാടകം എന്ന് പറയുന്നത്
ഉം. ഉം. ഉം.
അതെ അതെ.
അല്ലേ?
പിന്നെ ബേസിക്കലി എല്ലാവരും മനുഷ്യന്മാരാണല്ലോ. പിന്നെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ ഒരു ഹാസ്യരൂപേണ പറയുന്നു എന്ന് ഇന്നിപ്പോ നാലുപേര് സംസാരിക്കുമ്പോൾ, നമ്മൾ നാലുപേര് സംസാരിക്കുമ്പോൾ എന്തൊക്കെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ അത് അത് ചെ- അങ്ങനെ ഒരു ഹാസ്യരൂപേണ പ്രസന്റ് ചെയ്യുന്നു എന്ന് മാത്രം.
ആ. ഉം. ഉം. ഉം.
അതിനപ്പുറത്തേക്ക് അങ്ങനെ well I mean you know entertainer ആണ് ബേസിക്കലി.
ആ, ഇപ്പൊ രാഹുലിന്റെ കാര്യം പറയാം. രാഹുൽ മാധവ് ഒരുപാട് ഇന്റർവ്യൂകൾ പറഞ്ഞിട്ടുണ്ട്, നല്ല സംവിധായകരുടെ കൂടെ വർക്ക് ചെയ്യണം എന്നുള്ളതാണ് വലിയ ആഗ്രഹം, ഞാൻ കഥാപാത്രങ്ങളെ നോക്കുന്നതിനേക്കാൾ നോക്കുന്നത്.
അതെ ഉം. അതെ,
അപ്പൊ ഇതിൽ കൂടുതൽ അടുപ്പിച്ചത് സിദ്ദീഖ് എന്ന സംവിധായകൻ തന്നെയായിരുന്നു.
ഉറപ്പായിട്ടും മാഡം, ഉറപ്പായിട്ടും. എൻ്റെ എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു. ഇവരൊക്കെ പറയുമ്പോൾ കൊതിയാവുന്നു, ഓ ഇങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റിയില്ലല്ലോ പുള്ളി അദ്ദേഹത്തിൻ്റെ കൂടെ എന്ന്. ഞാൻ ഒരിക്കൽ കണ്ടിട്ടുണ്ട്, അന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലൊരു അടക്കത്തിനാണ് കാണുന്നത്. അപ്പോൾ സംസാരിക്കാൻ പറ്റുന്ന സാഹചര്യം പിന്നെ ആ ചിരിച്ചു.
ഉം.
അപ്പോൾ സിദ്ദീഖ് സാറിൻ്റെ പടമാണ് എന്ന് പറഞ്ഞിട്ടാണ് സുനീഷ് ചേട്ടൻ വിളിക്കുന്നതും. ആ, സുനീഷ് ചേട്ടനെ നല്ലവണ്ണം അറിയാം. ആ, ഞാൻ പറഞ്ഞ ഈ ഷോനൊക്കെ പോകുന്നത് കൊണ്ടൊക്കെ അങ്ങനെ നല്ലവണ്ണം അറിയാം.
ഉം. ആ.
ആം, സിദ്ദീഖ് സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതിന് ആ വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ചെറിയ രീതിയിൽ അറ്റ്ലീസ്റ്റ് ഇപ്പോൾ നടന്നു കിട്ടുന്നത്, അല്ലെങ്കിൽ ഒരു അസോസിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഗ്യം, അതിൻ്റെ സന്തോഷത്തിലൊക്കെയാണ്. ഇവരൊക്കെ പറയുമ്പോൾ ഞാനതാ പറഞ്ഞല്ലോ, ഭയങ്കര കൊതിയാവുന്നു. ഓ, ആ, കാരണം പല ഭയങ്കര സോഫ്റ്റ് സ്പോക്കൺ ഈ പടത്തിൻ്റെ ഡയറക്ടർ അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ്, അസോസിയേറ്റ് ഡയറക്ടറാണ് നൗഷാദ് എന്ന പുള്ളിൻ്റെ പേര്.
ഉം.
പുള്ളി ഭയങ്കര സോഫ്റ്റ് ആയിട്ട് സംസാരിക്കുക, ഒരിക്കലും ഇങ്ങനെ ലൗഡായിട്ട് സംസാരിക്കാൻ ഞാൻ കേട്ടിട്ടില്ല.
ഉം.
ആ, ആ, അത് സിദ്ദിഖ് സാറും അതുപോലെ തന്നെയാണ് എന്നൊക്കെ പറയുമ്പോൾ ഓ അയ്യോ, വർക്ക് ചെയ്യാൻ അത്രയും
ഞാൻ രാഹുലൊന്നും സിദ്ദിഖ് സാറിൻ്റെ പടത്തിൽ അഭിനയിച്ചിട്ടില്ല.
ഉം.
ഞങ്ങൾ അഭിനയിക്കുന്ന പടം ഇതാണ്.
ആ.
ഉം.
സിദ്ദിഖ് സാറിൻ്റെ പടത്തിലെ കമ്പനി ആർട്ടിസ്റ്റാണ് നോർമൽ പലാഴി.
ആ, ഫുക്രിയിലൊക്കെ ഉണ്ടായിരുന്നു.
സാറേ ഒരുപാട് ബഹളമൊക്കെ ഒരു ലൊക്കേഷനിൽ എന്തിനാ ഇത്ര ശബ്ദത്തിൻ്റെ കാര്യം എന്ന് ചോദിക്കും.
അതെ.
ഇതിന് ഇത്ര ശബ്ദത്തിൻ്റെ കാര്യം എന്താ ചോദിക്കും.
ഉം.
ഒരുപാട് ശബ്ദം ചില ചില സിറ്റുവേഷനിൽ ഇപ്പം സോങ്ങൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ മാസ്റ്റർ സാറ് ഉണ്ടാവില്ല.
ഉം. ഉം.
സാറിന് ചിലപ്പോൾ മാസ്റ്റർ ചിലപ്പോൾ ഞങ്ങളെ ഞങ്ങളെ ഡാൻസിൻ്റെ നൈപുണ്യം കൊണ്ട് തന്നെ അവർ ഞങ്ങളെ ചീത്ത പറയും. ഞാൻ നിയാസ്ക ഭാഗത്ത് ടീമിന്. അപ്പം അപ്പോൾ ഞങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ലല്ലോ, താളത്തെ കൈയടിക്കാത്ത അറിയാം നമ്മളെ അല്ലു അർജുനൊക്കെ ഡാൻസ് പഠിപ്പിച്ച ആളൊന്ന് ഡാൻസ് പഠിപ്പിച്ച് എന്താ ചെയ്യുക?
ഉം.
അപ്പോൾ അതൊരു താളം. അപ്പോൾ ചിലപ്പോൾ ഒക്കെ ഒരു ദേഷ്യം പിടിക്കുമ്പോഴൊക്കെ സാറ് പിന്നെ സാർ അങ്ങോട്ട് വരൂല, സാറിന് ഇഷ്ടമല്ല അങ്ങനെ ചൂടാവുന്നത് കേൾക്കാൻ ഇഷ്ടമല്ല, സാറ് വരൂല.
അതുപോലെ ഉം.
ഏ ഞാൻ പറയട്ടെ, ഈ മല പോലെ വന്നതിനെ എല്ലി പോലെ വിടുക എന്ന് പറയില്ലേ, അത് പുള്ളിയുടെ ഒരു തന്ത്രമാണ്.
ഉം.
ഒരു വലിയ സൂപ്പർ സ്റ്റാർ, പേര് പേര് പറഞ്ഞ് മനസ്സിലാവും, എന്നാലും ഇവിടെ ഷോട്ട് പറയുകയാണ്.
ഉം. ഉം.
അവിടെ നിന്ന് നായിക വരുന്നു, ക്രെയിനിലാണ് ക്യാമറ.
ഉം. ഉം.
അപ്പോൾ അതിങ്ങനെ വരുന്നു, നായിക വരുന്നു, അവിടുന്ന് നിങ്ങൾ വരുന്നു, അങ്ങനെ വന്നിട്ട് ഇയാൾ കൊട്ടുപൊട്ടുന്നു, അങ്ങനെ വന്നു.
ആ.
സൂപ്പർ സ്റ്റാർ പറഞ്ഞു, അത് അത് ക്രെയിനിലൊന്നും എടുക്കേണ്ട കാര്യമില്ല, ട്രോളിയിൽ എടുത്താൽ മതി. ട്രോളിയിലെടുക്കാം, പക്ഷെ ട്രോളി പൊന്തില്ലല്ലോ എന്ന്. ഭയങ്കര നിസ്സാരമായിട്ട് തളർത്തി അത് തീർന്നല്ല, പിന്നെ ക്രെയിൻ തന്നെയാണ്.
ആ. ആ.
ആ കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാലേ
സാറേ ആരെയും നോവിക്കൂല സാറേ. ഇപ്പം ഞാൻ ഇപ്പം ചില എന്ത് എന്തെങ്കിലും പറയാണ്ടേ സാറേ,
ഭർത്താവ്
ഉം.
അപ്പം ഞാൻ ചിലപ്പോൾ ചിലപ്പോൾ ഈ ഒരു സാധനം സാറോട് ചോദിച്ചു നോക്കിയാൽ ഇതിപ്പോൾ പറ സാറേ, ആ എന്താ എന്താ നിർമ്മല എന്താണ് സാറേ, ഞാനിങ്ങനെ വരുമ്പോൾ ഈ ജയേട്ടനെ ഇങ്ങനെ സംസാരിച്ചു, ആ ജയ സംസാരിച്ചോണ്ടി. അപ്പം ഭഗത്തേട്ടൻ നീല വരുമ്പോൾ ഞാനിങ്ങനെ അത് വേണ്ട നിർമ്മൽ വേണ്ട, നമുക്കത് അടുത്ത പടത്തിൽ പിടിക്കാം, ഇതിലിപ്പോൾ ആവശ്യത്തിന് കോമഡിയായി, ഇനി വേണ്ട ഈ കോ അടുത്ത പടത്തിൽ ഇങ്ങനെ സിറ്റുവേഷൻ ഉണ്ട്.
ആ.
അങ്ങനെ വലിയ വല്ലാതെ ആസ്വദിച്ചിട്ട്
ആ നമുക്ക് അങ്ങനെ ഇടാന്നത്.
ആ.
വേണ്ട നമുക്ക് അടുത്ത പടത്തിൽ പിടിക്കാം, ഇതിൽ ആവശ്യത്തിന് കോമഡിയായി ഇതാണ് ഇപ്പൊ കിട്ടി, ഓക്കെ ഓക്കെ ഉണ്ടതില്ല
നമ്മൾ വിചാരിക്കും ഇപ്പൊ കിട്ടി.
ഞാൻ ഒരു പ്രാവശ്യം ഈ മാധ്യമം എന്ന് പറഞ്ഞ പത്രത്തിൻ്റെ ഷോയിന് പോകാൻ വേണ്ടിയിട്ട്
അടുത്തതിൽ പിടിക്കുക.
ഉം.
സ്ക്രിപ്റ്റ് ചർച്ചയ്ക്കായിട്ട് എന്നെ വിളിച്ചേക്കുക.
ആ.
പുല്ലുപ്പടിയിലൊരു സ്ഥലത്താണ് പുള്ളിയുടെ ഓഫീസ്. ഞാൻ കാറിൽ ചെല്ലുന്നു.
ഉം.
കാറിങ്ങനെ വളയണ സ്ഥലത്ത് കുറേ പട്ടികളുമായിട്ട് ഒരാൾ അങ്ങനെ പരിപാലിച്ചൊക്കെ ഇരിക്കുന്നുണ്ട്. അതിൽ പട്ടി വളർത്തുന്ന ഒരാളായിട്ടിട്ടാണ്.
ഉം.
ഞാനവിടുന്ന് കാറ് നിർത്തി, സാറിൻ്റെ ഓഫീസിൻ്റെ ഫ്രണ്ടിൽ കാറ് നിർത്തിയിട്ട് ഞാൻ ഇറങ്ങുന്നു. മുണ്ട എടുത്തേക്കണേ. ഞാൻ മുണ്ടെടുത്ത് മടക്കി കുത്തിയപ്പോൾ ഒരു പട്ടി വന്നിട്ട് അയാളുടെ അടുത്തുനിന്ന് ഒരു പട്ടി നിന്ന് ഓടി വന്നിട്ട് കടി അടിച്ചു.
ഉം. ഉം. ആരെ?
പറഞ്ഞ് ഇങ്ങനെ ഇരിക്കണേ ഒരു പട്ടി, വലിയ പട്ടികളൊക്കെ ഉണ്ട് അവിടെ.
ആ. ആ. ഉം.
എൻ്റെ ഇടത്തരം പട്ടി വന്നൊരു പട്ടി കടിച്ചു. ആ പട്ടി തിരിച്ചു പോയി. ഞാനിങ്ങനെ പേടിച്ച് ഇങ്ങനെ തടകി ഇങ്ങനെ അയ്യോ എന്നും പറഞ്ഞ് നിൽക്കുമ്പോൾ ഈ പട്ടി പോയിട്ട് തിരിച്ചു വന്നിട്ട് ഒരു കടി കൂടി കടിച്ചു എനിക്കിട്ട്. അയാളുടെ അടുത്ത് പോയിട്ട് എന്തോ വർത്താനം പറഞ്ഞിട്ട് ഒരെണ്ണം കൂടി കൊടുത്ത വിട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല പട്ടി.
പിന്നെയോ? ആ.
ഒരെണ്ണം കൂടി വന്ന് കടിച്ചു. ഞാൻ കയറിയപ്പോൾ സാറകത്തുണ്ട്. ഞാൻ സാറേ എനിക്ക് ഒരു കടി കടിച്ചു, പിന്നെ ആ പട്ടി തിരിച്ചു വന്നിട്ട് ഒരു കടി തമേനുള്ളതാണ്, ഒരു കടി പിഷാരടിക്കുള്ളതാണ്. എന്നിട്ട് പുള്ളി വളരെ സീരിയസ് ആയിട്ട് കാര്യത്തിലെടുത്തിട്ട് പുള്ളി എൻ്റെ ഒരു പെറ്റീഷൻ ചെയ്തിട്ട് തന്നെ കൊടുക്ക്, ആദ്യം പോയി ഇഞ്ചക്ഷൻ എടുക്ക്. ഇഞ്ചക്ഷനൊക്കെ ചെയ്തിട്ട് പിന്നെ വന്നിട്ടാണ് ചർച്ചയൊക്കെ തുടങ്ങിയത്.
ഉം.
പുള്ളി ഭയങ്കര, പുള്ളീനെ പുള്ളി മരിച്ചു എന്ന് പറയാൻ പറ്റാത്ത പുള്ളിയുടെ കോമഡികൾ, പുള്ളിയുടെ സുഹൃത്തുക്കൾ, പുള്ളിയുടെ സുഹൃ ഞങ്ങൾ പുള്ളിയുടെ സുഹൃത്തുക്കളൊന്നുമല്ല, ഞങ്ങൾ കൊച്ചുപിള്ളേരല്ലേ പുള്ളിനെ സംബന്ധിച്ച്.
ഉം.
ആ പുള്ളിയുടെ ആൾക്കാർക്ക് പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത പുള്ളികളുടെ കോമഡികളുണ്ട്.
സത്യം.
ഉം.
ഞങ്ങൾക്ക് ഇത്ര ഉണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഇത്ര വർഷക്കാലം നടന്ന ആൾക്കാർക്ക് എന്തോരം പറയാനുണ്ടാവും എന്നുള്ളതാണ്.
ഉം.
അത്രയ്ക്ക് സരസനായിരുന്നു.
ഈ ഭയങ്കരമായ തഗ്ഗെപ്പോഴും വന്നുകൊണ്ടിരിക്കും. പക്ഷെ ആള് ഉപദ്രവിക്കാതെ പറയാ.
ഉം.
ഈ ഫീൽഡിലൊക്കെ ചിലപ്പോൾ അസോസിയേറ്റ് ഷംസുഖൊക്കെ വന്ന് നിൽക്കും.
ഉം. ഉം.
ഷംസു ഈ ഈ ഫീൽഡിൽ ഈ ഷോട്ടിലുണ്ടോന്നൊക്കെ ചോദിക്കും.
ക്യാമറയുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോ,
ഷംസുഖാർ ചിലപ്പോൾ ഫ്രെയിമിൽ ഈ ഷംസു ഈ ഷോട്ടിൽ ഇല്ല സാറേ, ആ എന്നൊന്ന് മാറി ഒന്നെടുത്തോട്ടെ, ഇതൊന്ന് ഒന്ന് ചെയ്തോട്ടെ, അങ്ങനെയൊക്കെയാ പറയാ.
ആ.
അതായത് രണ്ട് അടി അടിക്കണ പോലെ ഇരിക്കും.
ഉം.
ഭയങ്കര തഗ്ഗാ പറയുന്നത്, പക്ഷേ ആളെ നോവിക്കൂല.
ഏ.
നേരത്തെ പറഞ്ഞ പോലെ ആ അത് വേണ്ട നിർമ്മൽ, നമുക്ക് അടുത്തതിൽ പിടിക്കാം.
ഉം. നിർമ്മലണ്ണ എപ്പോഴെങ്കിലും മുന്നിൽ പോയി അവതരിപ്പിച്ചിട്ടുണ്ടോ സിദ്ദിഖേട്ടനെ?
ആ
എന്താ പറഞ്ഞിട്ടുള്ളത്?
ഞാൻ ചിലപ്പം ഈ ഈ ലാപ്പിൽ വെച്ചുകൊണ്ട് ചിലപ്പം ഇവരാരെങ്കിലും ചേട്ടനോ എടാ ഇങ്ങനെ നീ ഒന്ന് എടുത്തേ അറിയും.
ഉം.
അപ്പം ഞാൻ ചിലപ്പം സാറെ അനുകരിക്കും.
ഉം.
അപ്പം സാറ് ചിലപ്പം ഇത് വെച്ചോണ്ടിരിക്കും, ഹെഡ്ഫോൺ വെച്ചിട്ടുണ്ടാവും.
ആ. ഉം.
ആ നിർമ്മൽ അടിപൊളിയായി, ഇനി നമുക്ക് ഇത് ഷോർട്ട് നോക്കാം. അപ്പൊ സാറ് കേട്ടോണ്ടിരിക്കും.
ആ.
അപ്പൊ സാറിനടുത്ത് ഇപ്പൊ പറയാനുള്ള സാഹചര്യം സാറായിട്ട് തരും, പറയും.
ഉം.
ഞാൻ ഫസ്റ്റ് പടത്തിൽ നോക്കുമ്പോൾ എൻ്റെ മുമ്പിൽ വിയറ്റ്നാം കോളനി, ഗോഡ് ഫാദർ, ഇത്ര ഇത്ര സംഭവം, എൻ്റെ ഉള്ളിലാകെ വിറ തുടങ്ങി.
ഉം.
ഉം.
ബൈക്കിൽ കയറി ബൈക്ക് ഓടിക്കാൻ പറ്റുന്നില്ല, ടെൻഷൻ. സാറിന് മനസ്സിലായി സാറായെ പേടിച്ചോണ്ടിരിക്കാത്.
ആ.
അപ്പോൾ സാറായിട്ട് എന്തെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ നിർമ്മലിൽ, എന്തെങ്കിലും വായിച്ചിട്ട് എന്തെ നമ്മളെന്നും കയറ്റി വെച്ചിട്ട് സാറങ്ങ് താന്നു തരും.
ഉം.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാറെ അറിയാത്ത ഒരാൾ സാറ് ലൊക്കേഷനിൽ നിൽക്കുന്നത് കണ്ടാൽ സാർ ആരാന്ന് മനസ്സിലാത്ത ഒരു ഞാനൊരു ഉപദ്രവമില്ലാണ്ട് അവിടെ എവിടെയെങ്കിലും നിന്നോളാം ചാൻസിന് അങ്ങനെ നിൽക്കുന്നൊരു പാവത്തിൻ്റെ പോലെ തോന്നും.
ആ. ഉം. ആ.
പക്ഷെ അത്രയില്ല. ഞങ്ങൾ സാറ് നിൽക്കുമ്പോൾ സെയ്ഫ് അലി ഖാൻ അങ്ങനത്തെ കുറേ ആളുകൾ, കത്രീന കൈഫ് അങ്ങനെ കുറേ ആളുകളെ ഈ കൊച്ചി നമ്മുടെ ബിഗ് ബി വീടിൻ്റെ സമയത്ത് അവിടെ ഷൂട്ടിന് വന്നു.
ഉം. ഉം.
അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇവരെ കാണാനുള്ള ഓട്ടം പോയിപ്പോൾ ആ പോയിട്ട് വാ, എല്ലാവരും പോയിട്ട് വാ. സാറോട് യെസ് സാറേ, സാറ് വരുന്നില്ല. ഇല്ല ഇല്ല നിങ്ങൾ പോയിട്ട് അവിടെ തിരക്കും ബഹളമൊക്കെയാണ്.
ഉം.
കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ വന്ന് ഇവിടെ പോയപ്പോണ്ട് ഇവർ രണ്ടുപേരും സാറടുത്ത് വന്നിരിക്കുക, ഈ സൈഫ് അലി ഖാൻ. അത് കഴിഞ്ഞിട്ട് ആ തിരക്ക് അവർ സാറടുത്ത്, സാറിന് എവിടെ പോകേണ്ട കാര്യമില്ല, സാറടുത്ത് വന്നിങ്ങനെ അവർ വന്നിരിക്കുന്നുണ്ട്.
ഉം.
കുറച്ച് കഴിഞ്ഞ് കാഴ്ച ഏതാ ഒരു രക്ഷയില്ലാത്ത അങ്ങനത്തെ.
ഉം. നിർമ്മലേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ആക്സിഡന്റ് ഒക്കെ കഴിഞ്ഞൊരു സിനിമ ഇല്ലാതിരിക്കുന്ന ഒരു സമയത്ത് ഒരു രണ്ടാം ജന്മം നൽകുന്നത് സിദ്ദിഖ് സാറാണ്.
എനിക്ക് ലൈഫിൽ രണ്ടാം ജന്മം തരുന്നതും ഞാൻ ഇപ്പം സിനിമ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഒരു എനിക്കിന്ന ബാഡ് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഞാൻ സാറേ എങ്ങനെയാണ് ആ വരും, നിർമ്മൽ വരും, ഈ സാറേ എത്രയാണ് മേടിക്കേണ്ടത്? ഞാൻ ഓരോ ലൊക്കേഷനിലെത്തി പുതിയ പടം തുടങ്ങുമ്പോൾ സാറേ ഞാൻ ഇത് സ്റ്റാർട്ട് ചെയ്യുകയാണെ, സാറിന് എനിക്കൊരു അനുഗ്രഹം കിട്ടി തുടങ്ങുമ്പോൾ
ഈ ഒരു സ്നേഹം എപ്പം മുതലായിരുന്നു? ഇങ്ങനെ ഒരു അടുപ്പം എപ്പം മുതലായിരുന്നു?
ഞങ്ങൾ ജഡ്ജ് ചെയ്യുന്ന കാലം തൊട്ടേ ഞങ്ങൾക്ക് സാറോട് ഞങ്ങൾക്കുള്ള ഏറ്റവും വലിയ ഭാഗ്യം ഞങ്ങളുടെ കോമഡി ഫെസ്റ്റിവൽ എന്ന ഷോയിൽ സിദ്ദിഖ് സാറ്, ലാൽ സാറ്, മാള അരവിന്ദ് ചേട്ടൻ, സുകുമാരി അമ്മ, ഉർവശി ചേച്ചി, ലെജൻഡുകളാണ് ഞങ്ങളെ ജഡ്ജ് ചെയ്തവരെല്ലാവരും.
ഉം. ആ.
അപ്പോൾ സാറ് ഞങ്ങളെ മുറിവേൽപ്പിക്കാതെയാണ് കമൻറ്റ് പോലും പറയുക.
ഉം.
അതുപോലെ സാറോട് ഒടുക്കത്തൊരു ഇഷ്ടമാണ് എല്ലാവർക്കും. ആ നമുക്ക് ലോട്ടറി അടിച്ച പോലെ സാറ് പറഞ്ഞിട്ട് നിർമ്മലേ നമുക്കൊരു പടം ചെയ്യാം, എന്താണ് എങ്ങനെയാണ് നിർമ്മല? ഞാൻ പറഞ്ഞു സാറേ എങ്ങനെയൊന്നും ചോദിക്കണ്ട, എനിക്കൊരു ലൈഫാണ്, വേറൊന്നും വേണ്ട.
ഉം.
ഞാൻ സാറോടുത്ത് അത്രയേ ഉള്ളൂ, എന്ത് ചോദിക്കും സാറ് വിളിക്കുക, ഞാൻ വരിക പോവുക, അല്ല അത്ര മാത്രമേ ഉള്ളൂ.
ഉം.
അത് ഞാൻ അത് പറയാൻ പറ്റാത്ത അത്രയും വിഷമമാണ്. സാറ് ഇനി അങ്ങനത്തെ ഒരാളില്ല നമുക്ക് പറയാൻ.
ഉം.
എൻ്റെ സ്കൂളിലൊക്കെ, ഞാൻ പഠിച്ച സ്കൂളിലൊക്കെ എന്നെ ആദരിക്കുന്നൊരു ചടങ്ങ്, അദ്ദേഹമാണ് അതിഥി, എന്നെ ആദരിക്കേണ്ട പുള്ളി.
ഉം. ഉം.
ഞാൻ വൈകിയാണ്, ഞാൻ ചെല്ലുമ്പോൾ സിദ്ദിഖ് സാറ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുക എന്നെ പറ്റി ഇങ്ങോട്ട്. ഞാൻ സിനിമാല എന്ന പ്രോഗ്രാം ചെയ്യുമ്പോൾ ഡയാന സിൽവസ്റ്ററാണ് അതിൻ്റെ ഡയറക്ടർ.
ഉം.
ഉം.
അവരോട് വിളിച്ച് ചോദിച്ചത്, ആ പയ്യൻ ഏതാ പണ്ടട്ടാ വർഷങ്ങൾക്ക് മുമ്പ്, അത് ധർമ്മജൻ എന്ന് പറഞ്ഞാണ്, കൊള്ളാട്ടോ പുള്ളി ഒന്ന് നല്ല വേഷങ്ങൾ കൊടുത്തു നോക്കൂ, പുള്ളി നന്നായിട്ട് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പറയുന്ന ഒരാളാണ്.
ഉം. ഉം. ഉം.
അദ്ദേഹം കണ്ടിട്ട് മമ്മൂക്കൊക്കെ അങ്ങനെയാണ്, പല പടങ്ങൾ കണ്ടാൽ ചെയ്തത്.
ഉം.
ചില ആൾക്കാരുണ്ട്. രാഹുലിനൊരു കഥ അറിയാമോ? മമ്മൂക്കയുടെ ഒരു പടത്തിലേക്ക് മമ്മൂക്ക സ്ക്രീനിൽ കണ്ട് ടി വിയിൽ കണ്ടിട്ടേ ഭയങ്കര കൊമേഡിയനായിട്ടുള്ള ഒരുത്തനാണ്, പേര് പറഞ്ഞാൽ അവന് വിഷമമാവും, അതുകൊണ്ടാണ്.
ഉം.
അവൻ തോപ്പിൽ ജോപ്പൻ എന്ന് പറഞ്ഞ പടത്തിലേക്ക്, ജോഡിച്ചേട്ടൻ്റെ പടത്തിലേക്ക് വിളിക്കുക, മമ്മൂക്ക പറഞ്ഞിട്ട് വിളിക്കുക.
ഉം.
സത്യമാണോ ഇല്ലയെന്നും അറിയാൻ പറ്റാത്തൊരവസ്ഥയിലായിപ്പോയി ആദ്യമേ.
ഉം.
പിന്നെ ഇവൻ യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വന്നു, റിയാലിറ്റി കറക്റ്റാക്കിയിട്ട് കൂട്ടുകാരോട് വിളിച്ചു പറഞ്ഞു, മമ്മൂക്കയുടെ പടത്തിലേക്ക് മെയിൻ റോളിലേക്ക് മമ്മൂട്ട കൂടെയുള്ള വേഷത്തിലേക്ക് എന്നെ വിളിച്ചേക്കുക എന്ന് പറഞ്ഞു.
ഉം.
പിള്ളേരെ കൂടി ചിലവ് ചെയ്യണമെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും നാളെ ഷൂട്ടിങ്ങാണ്, രാവിലെ ലൊക്കേഷൻ ചെല്ലണം, വെളുപ്പിന് ഷൂട്ടിങ് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞാൽ അതായി.
ഉം.
വൈകുന്നേരം ആയപ്പോഴാണ് കൂട്ടുകാരെ വിളിച്ച് പറഞ്ഞേക്കുന്നത്. നാളെ ചെന്നിട്ട് കൂട്ടുകാരെ കേട്ട് കമ്പനി ചിലവ് ചെയ്യണമല്ലോ, മമ്മൂക്കയുടെ പടത്തിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് ചിലവ് ചെയ്ത് പഠിച്ച് സെറ്റായിട്ട് അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി.
ഉം. ഉം. ഓ.
ഇവിടെ മമ്മൂക്കടക്കമുള്ള ആൾക്കാർ ഈ ഒരു ആർട്ടിസ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുക.
ഉം.
പിന്നെ വേറെ ആളെ വിളിച്ച് ഉച്ച കഴിഞ്ഞിട്ട് ഷൂട്ട് ചെയ്തു.
അതുവരെ മമ്മൂക്ക വെയിറ്റ് ചെയ്തു.
വെയിറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ വേറെ നിവർത്തില്ല, ഇപ്പം വരുമല്ലോ. ഇവന് മമ്മൂക്ക കൊടുത്തേക്കുന്ന ഒരു ചാൻസ് അല്ലേ, ഒരു മനുഷ്യന് കൊടുത്തേക്കുന്ന ചാൻസ് അല്ലേ ജീവിതത്തിൽ.
ആ.
ഒരു സൂപ്പർ സ്റ്റാർ വിളിച്ചു, വലിയൊരു വേഷം, ഒപ്പത്തിനൊപ്പമുള്ള വേഷം കൊടുത്തേക്കാ, കൂടെ നിൽക്കാനുള്ള വേഷമാണ് കൊടുത്തേക്കണത്.
ഉം. ആ.
അത് ഒരിക്കലും ഒരാൾ മിസ് ചെയ്യില്ലല്ലോ, എന്തുണ്ടെങ്കിലും മിസ് ചെയ്യില്ലല്ലോ.
ആ.
അപ്പൊ ആദ്യമായിട്ട് ഇപ്പൊ വേറെ സിനിമ തിരക്കുണ്ടെങ്കിൽ എനിക്ക് വേറെ ഡേറ്റ് ഇങ്ങനെ കൊടുത്തുപോയി അങ്ങനെയൊക്കെ പറയാം.
ഉം. ഉം.
ഇത് വേറെ ഡേറ്റ് ഒന്നും കൊടുക്കാനൊന്നും ഇല്ലാത്ത ഒരുത്തനി അവിടെ പെട്ട് അഭിനയിക്കേണ്ട കാര്യമുള്ളൂ.
ഉം. ആ.
അതൊക്കെ കഴിഞ്ഞിട്ട് ചിലവ് ചെയ്താൽ മതിയായിരുന്നു അവന്.
<laughs> ഈ
അത് നോക്കാതെ അവിടെ കിടന്ന് ഉറങ്ങി.
ഇത് ഇടയിലൊരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ സിദ്ദിഖ് സാറെ പറ്റി പറയുമ്പോൾ വാതോരാണ്ട് ഇങ്ങനെ പറഞ്ഞു പോകും.
ആ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അറിയാതെ ഞാൻ ഇമിറ്റേറ്റ് ചെയ്തു പോകും.
ആ.
അത് ഞാൻ സാറെ വോയിസ്
ആ.
അല്ല, സാറിന് കോമഡി ഇഷ്ടമുള്ളതുകൊണ്ട്
കേൾപ്പിക്കാന്നുള്ളതുകൊണ്ടല്ല,
ഓ.
നിനക്ക് എന്ത് വേണം ചെയ്യാം,
അപ്പോൾ വേറെ ആർക്കൊന്നും ഒരു തോന്നൽ നിൽക്കണ്ട.
ഫീൽ ചെയ്യില്ല.
ഏയ് അതില്ല. ഈ കിടന്നുറങ്ങിയ കാര്യം പറയുമ്പോഴേ ധർമ്മചേട്ടൻ എനിക്കൊരു ഓർമ്മ വരുന്നത്, ആദ്യ പടം, ആദ്യ പടത്തിന്റെ സമയത്ത് ഇതുപോലെ കിടന്നുറങ്ങിയ ഒരു കഥ ചേട്ടനുണ്ട് ഞാൻ കേട്ടിട്ടുണ്ടല്ലോ.
ഞാൻ ആദ്യത്തെ പടത്തിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
അത് നാലാമത്തെ ദിവസമാണ് ആദ്യമായിട്ട് പറഞ്ഞതാണ്.
ആള് നിങ്ങൾ തന്നെയാണോ?
ആ
അല്ല, മറ്റേ സൂപ്പർ ജൂപ്പിന്റെ.
അല്ല, അത് ഞാനല്ല. ഇതെന്ന് പറഞ്ഞാല് എനിക്ക് തലേദിവസം പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ആ.
ഞാൻ എനിക്ക് ആ വാപ്പ ഷൂട്ടിങ്ങിൽ എനിക്ക് തലേദിവസം ഷൂ പ്രോഗ്രാം ഉണ്ടായിരുന്നു.
പാപ്പിയപ്പച്ചന്റെ. ആ. ആ.
പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് തലശ്ശേരി വന്നിട്ട് രാവിലെ ഷൂട്ടിങ് തുടങ്ങി. ഞാൻ അഭിനയിക്കുന്നുണ്ട്, ഇന്നസെൻ്റ് ഏട്ടനുണ്ട്, ദിലീപേട്ടനുണ്ട്, ഞാനുണ്ട്, ഇങ്ങനെ അഭിനയിച്ചിട്ടിരിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അസോസിയേറ്റ് പറഞ്ഞു, ആ ഈ ഷോട്ടിൽ ധർമ്മനില്ല നിൽക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ ഞാൻ ക്യാരവാന്നൊക്കെ കേട്ടിട്ടല്ലേ ഉള്ളൂ, നമ്മൾ കയറിയിട്ടൊന്നുമില്ല, അതിൽ കിടന്നിട്ടൊന്നുമില്ല.
ഉം. ഉം.
അപ്പം ഞാൻ അതിൽ കൂടി പോകുമ്പോൾ ഈ ക്യാരവാൻ്റെ ചെറുക്കൻ ഞാനവിടെ നിന്ന് കേട്ട് അഭിനയിക്കണ കാണുമല്ലോ.
ഉം.
ഞാൻ അതിലെ കൂടി ഇങ്ങനെ നടന്നു പോകണായിരുന്നു, വെറുതെ ഒരു കാര്യമില്ലാണ്ട് നടന്നു പോകുമ്പോൾ സാർ പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചു. ദിലീപേട്ടൻ്റെ ക്യാരവാനായിരുന്നത്. ഞാൻ അതിലോട്ട് കയറി. ഞാനത് കയറി തലേദിവസത്തെ പ്രോഗ്രാമിൻ്റെ ഇതും കൂടി രാവിലെ കേട്ടാ ഞാനവിടെ കിടന്ന് നല്ല ദൂരം ആ ക്യാരവാനൊക്കെ ഒന്ന് നോക്കി, ഇതൊക്കെയാണ് ക്യാരവാൻ.
ഉം.
അങ്ങനെ ഇരുന്നിരുന്ന് ഉറങ്ങിപ്പോയി. പെട്ടെന്ന് തന്നെ ആവശ്യം വന്ന ഷോട്ടിലേക്ക്.
ഉം.
പിന്നെ ആൾക്കാർ ഓട്ടണം അങ്ങോട്ടും ഇങ്ങോട്ടും എന്നെ അന്വേഷിച്ചു, എന്നെ കാണാനില്ല. അവിടെ പോകുന്നു ഇവിടെ പോകുന്നു. അവിടെയൊക്കെ ആണെങ്കിൽ ഈ ഈ തൊടുപുഴയിലാണ്, ഡാം ഏരിയയാണ്.
ആ.
അവിടെ ഒന്നും ഈ ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട്, ടോയ്ലറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇനി അവിടെ എവിടെയെങ്കിലും പോയിരിക്കണായിരിക്കുമോ, വെള്ളം കുപ്പിയൊക്കെ ഇട്ട് പോയി എവിടെയെങ്കിലും ഇരിക്കണോ, അങ്ങനെ പോകുന്നു. അസിസ്റ്റന്റ് ഡയറക്ടർമാർ ഓടുന്നു, കുറേ പേര് ഓടി. അങ്ങനെ ദിലീപേട്ടൻ നിന്ന് നിന്നും മടുത്തു.
ഉം.
ആ ഇനി അവൻ വന്നിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് പുള്ളി ക്യാരവാനിലേക്ക് വന്ന് ഡോറ് തുറന്നപ്പോൾ ഞാനവിടെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുക. ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ വണ്ടിയിൽ ആദ്യമായിട്ട് അഭിനയിക്കാൻ ചെന്നേക്കണ ഒരുത്തൻ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുക. പുള്ളിനെ തട്ടി എടാ അവിടെ പിന്നെ ആൾക്കാർ മുഴുവൻ ഓടിക്കൊണ്ടിരിക്കുക, അതിനിടക്ക് അറിയണോ.
ആ.
എന്നിട്ട് പുള്ളി ആ ആ ശരി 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 അന്നേ തുടങ്ങിയ പുള്ളിക്ക് എന്നെ അറിയാം ഞാൻ ഇങ്ങനെയാണെന്ന്.
ഉം. ഉം.
അതുകൊണ്ട് എന്നോട് ഇങ്ങനെ വേറെ
ഉം.
ഇത്
സ്വഭാവമൊന്നുമില്ല,
അപ്പൊ ചേട്ടൻ എന്താ മറുപടി പറഞ്ഞേ ഇങ്ങനെ ഇവിടെ കിടന്ന് ചൂടാവുമ്പോ?
ഒന്നുമില്ല, സാധാരണ പോലെ തന്നെ.
ഉം.
ദിലീപേട്ടനറിയാം നമ്മുടെ ക്യാരക്ടർ ഇങ്ങനെയാണ്, ഞാനങ്ങനെയൊന്നുമില്ല.
ഇത് ഈ ഒരു കഥ പറഞ്ഞുകൊണ്ട് പറയണേ, ദേവരാജ് എന്നാണ് ഞങ്ങളുടെ ടീം ലീഡർ.
ഉം.
ദേവരാജന് ഫുക്രിയിൽ നല്ലൊരു വേഷമുണ്ട്, നല്ലൊരു വേഷം.
ആ.
വൈഫിനെന്തോ പനി എന്തോ പിടിച്ചിട്ട് വരാൻ പറ്റിയില്ല.
ഉം. ഉം.
അപ്പോൾ സാറ് വന്ന് ആ ദേവരാജ വന്നില്ല, അക്ക എന്തോ ഒരു താല്പര്യക്കുറവ്, നമ്മൾ താല്പര്യം വൈഫിന് പനിയാണെന്ന് പറഞ്ഞു.
ഉം.
ദേവരാജ് അന്ന് വൈകുന്നേരം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടേ, സിദ്ദിഖ് സാറിൻ്റെ പടത്തിലേക്ക് വിളിച്ചിരുന്നു, വൈഫിന് പനിയും തലവേദനയും, പോകാൻ പറ്റിയില്ല, പോട്ടെ ഇനിയും വരുമായിരിക്കുമല്ലേ എന്ന്. മീൻസ് വേഷങ്ങൾ ഇനിയും വരുമായിരിക്കുമല്ലേ എന്ന്.
ഉം. ഉം.
അപ്പം അതിൻ്റെ അടിയത്തെ ഫസ്റ്റ് കമൻറ്റ് എന്താണെന്ന് അറിയോ?
ഉം.
എന്ത് പനിയും തലവേദനയോ, ഇനിയും വരുമായിരിക്കില്ല, ഇനിയും വരുമായിരിക്കുമല്ലേ എന്ന് ചോദിച്ചപ്പോഴേ
ഓ, പനിയും തലവേദനയോ?
ഇനിയും വരുമായിരിക്കുമല്ലേ പനിയും തലവേദനയും ആണോന്ന് ആണോന്നും കൂടിയാണ്.
പനിയും തലവേദനയും.
ഞങ്ങളങ്ങോട്ടോട് കളിയാക്കുന്നവര്.
അവൻ ഉഗ്രനാർട്ടിസ്റ്റാണ് ദേവരാജൻ. ഇവരെ
ഉം.
ആ നല്ല
ഇവരെ ഗ്രൂപ്പിനെ ഞാൻ വീട്ടിലിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്ന കോമഡികൾ ഇവരുടെയാണ്.
ആ.
ഇവരുടെ പിന്നെ ഇവൻ്റെ കുറേ സംഭവങ്ങളുണ്ട്. ഇവൻ ഹരീഷ് കണാരൻ, ദേവരാജൻ ടീമിൻ്റെയൊക്കെ ഒരു ഏറ്റവും കൂടുതൽ ഞാൻ കാണുന്നത്, ആസ്വദിക്കുന്നത് ഇവരുടെ കോമഡിയാണ്.
ഉം. ഉം. ആ.
നമ്മളൊരു പത്തിരുപത് ഇരുപത്തിരണ്ട് വർഷമായിട്ട് ഒരുമിച്ച് മുന്നൂറ് രൂപ സമയത്ത് സ്റ്റേജ് ഡാൻസ് ചോദിച്ചു തുടങ്ങി.
ഉം.
പിന്നെ എന്തും പറഞ്ഞു കൊണ്ടും കൊടുത്തും പറയാ, എന്തും പറയാനുള്ള സ്വാതന്ത്ര്യമുള്ള
ഉം.
എനിക്ക് നൂറ്റി ഇരുപത്തഞ്ചായിരുന്നു ആദ്യത്തെ, നൂറ്റി ഇരുപത്തഞ്ച്
ടീമാ.
ഉം.
നൂറ്റി ഇരുപത്തഞ്ച് രൂപ പ്രൊഫഷണൽ ട്രൂപ്പിൽ പോയപ്പോൾ ആദ്യമായിട്ട് കിട്ടിയത്.
ഉം. ആദ്യ ശമ്പളം.
അല്ലാതെയൊക്കെ അമ്പതും ഒക്കെ ആയിരുന്നു.
ഉം.
പ്രൊഫഷണൽ ട്രൂപ്പിൽ പോയപ്പോൾ എൻ്റെ ശമ്പളം നൂറ്റി ഇരുപത്തഞ്ചായിരുന്നു.
ഉം.
മിക്കപ്പോഴും രണ്ട് പ്രോഗ്രാം ഉണ്ടാവും, അപ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപ കിട്ടും.
ഉം.
അത് ഭയങ്കര സന്തോഷമായിരുന്നു.
ഉം.
അല്ല, അന്നൊന്നും ഞാൻ നൂറ്റി ഇരുപത്തഞ്ച് കുറ അന്ന് ധർമ്മേട്ടൻ അത്ര സീനിയർ, ഞങ്ങളൊന്നും ചിന്തിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. ഞങ്ങൾ കൊച്ചിക്കാരെ അതിശയത്തോടെ നോക്കിയൊക്കെയുള്ളൂ കോഴിക്കോട്ടെന്ന്.
ഉം.
പിന്നെയാണ് ഇങ്ങോട്ട് വന്നു തുടങ്ങിയത്.
ഇപ്പൊ രാഹുലിലേക്ക് എത്തുമ്പോൾ രാഹുലിനെ നമ്മൾ ഓർക്കുന്ന ചില സിനിമകളുണ്ട്. അതിൽ എൻ്റെ മനസ്സിൽ ആദ്യം വരുന്നത് മെമ്മറീസ് ആണ്. അതിലൊരു ചെറിയ വേഷമാണെങ്കിൽ കൂടി നിങ്ങൾക്ക് ഭയ- വലിയ രീതിയിൽ ഞങ്ങളുടെ മനസ്സിൽ ആ സിനിമയും രാഹുലും ഉണ്ട്. ഈ സമയത്തൊക്കെ അത് വി- പിന്നെയും മെമ്മറീസ് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആ ഒരു വേഷം തരുന്നത് തന്നെ പൃഥ്വിരാജ് നേരിട്ടാണ് എന്ന് കേട്ടിട്ടുണ്ട്.
അത് എനിക്ക് മെമ്മറീസ് മെമ്മറീസ് ആ സമയത്ത് നല്ലോണം ഓടിയ സിനിമ ആയിരുന്നു ആയിരുന്നു ഓടിയ കളക്ട് ചെയ്ത
നല്ല സിനിമയായിരുന്നു ജിത്തു ജോസഫിൻ്റെ
ആ.
പടമായിരുന്നു.
ഉം.
അതെ, നിങ്ങൾ പറഞ്ഞ കാര്യം ഞാൻ തന്നെ അതെ രാജു രാജു ആ പേര് ഞാനും ഞെട്ടിപ്പോയൊരു കാര്യം.
രാജുവായിട്ടുള്ള സൗഹൃദം.
കാരണം എനിക്ക് ഇതിനു മുമ്പ് രാജുവിനെ പരിചയമില്ല, അറിയ പോലും ഇല്ല എനിക്ക്.
ഉം.
അപ്പൊ ആ പടത്തിന് അത് രസമാണ് അതിന്റെ കഥ. അപ്പൊ ഞാനും കമൽ സാറിനും മുൻ ജനൂസ് ഒരുമിച്ചാണ് പഠിച്ചത്. അപ്പോൾ ഞാനിങ്ങനെ ആ സമയത്ത് ഒന്ന് രണ്ട് പടങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഉം.
കുറച്ച് ആദ്യം വരുന്ന ഉണ്ണീനെ ഞാനും ഉണ്ണിയുമായിട്ട് ബാങ്കോക്ക് സമ്മർ എന്ന് പറഞ്ഞിട്ട് പടം, പിന്നെ വാടാമല്ലി എന്ന് പറഞ്ഞിട്ട് പറയുന്നവരൊക്കെ പ്രൊഡ്യൂസർ മറ്റേ കാന്താറിലെ പ്രൊഡ്യൂസറായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ കുറച്ച് വലിയ സ്കെയിലൊക്കെ ചെയ്ത് പുതിയ പിള്ളേരാണെങ്കിലും അവർ ടെക്നിക്കലി നല്ലോണം ഇൻവെസ്റ്റ് ചെയ്ത് ചെയ്ത പടങ്ങളാണ്.
ഉം.
എനിക്ക് കുറച്ച് സ്പേസ് എന്ന് വെച്ചാൽ ഒരു വലിയ റോളൊക്കെ ആയിരുന്നു.
ഉം.
അപ്പൊ പൊതുവെ ഇങ്ങനെ കഥയൊക്കെ കേൾക്കുമല്ലോ ആ സമയത്ത്.
ആ.
അപ്പോൾ ഈ പടം വിളിക്കുമ്പോഴത്തേക്കും അതിന്റെ അസോസിയേറ്റ് സൈലക്സ് എന്ന് പറഞ്ഞിട്ടൊരു അസോസിയേറ്റ് ഡയറക്ടറെ വിളിച്ചത്. അപ്പോൾ വിളിച്ചു. അപ്പോൾ ഞാൻ പോയി ഓഫീസിലോട്ട്. ഞാൻ ഞാൻ ഇവൻ്റെ എൻ്റെ കൂടെ ഇവനുണ്ട്.
ഉം.
അപ്പോൾ കഥ കഥ പറയൂ എന്ന് പറഞ്ഞു.
ഉം.
ഒന്നുമില്ല, ഇത് രാജുവിൻ്റെ അനിയനായിട്ട് അതാണ്, താല്പര്യം ചെയ്താൽ മതി, ഇല്ലെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞു.
ഉം.
ചെന്നപ്പോ ഇങ്ങനെ പറഞ്ഞ ഇതിപ്പോ എങ്ങനെ എന്ത് എന്ത് ചെയ്ത് എന്ത് കേൾക്കാൻ അതൊരു കഥയൊക്കെ സ്ക്രിപ്റ്റ് തരും.
ഫാരിസാണ്.
അതെന്ത് ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞാൽ ആ പറഞ്ഞ കുറച്ച് ഡാർക്കൊക്കെ അടിച്ച് ഞാൻ വണ്ടി കയറി. ഞാൻ പറഞ്ഞു എന്താ ഞാൻ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞതാ, എനിക്ക് എന്താ ചെയ്യേണ്ടത്, ഒന്നും പറഞ്ഞില്ല. എന്ത് നീ നോക്കണ്ട, നീ ചെയ്തു തന്നു രാജുവിന്റെ പടമില്ലേ നാല് ജിത്തുവേട്ടൻ്റെ ചെയ്യാന്ന് പറഞ്ഞപ്പോ ഞാനിപ്പോ അപ്പൊ ഞാൻ പറഞ്ഞു ജിത്തുവേട്ടൻ വരെ പറഞ്ഞിട്ടായിരിക്കും ജിത്തു ജിത്തു. അപ്പൊ അങ്ങനെ അതിന്റെ പൂജക്ക് പോയി. പൂജക്ക് പോകുമ്പോ ഞാനിങ്ങനെ പൂജ കാണുമല്ലോ, എല്ലാവരും കാണുമല്ലോ. പിന്നെ പിന്നെ നമുക്കൊരു ധൈര്യം, ഓ ഡയറക്ടർ പറഞ്ഞിട്ടാണ് എന്നുള്ള ധൈര്യം ഉണ്ട് നമുക്ക്. ജിത്തുവേട്ടൻ ഫ്രണ്ട് നിൽക്കുമ്പോ ജിത്തുവേട്ട എന്ന് പറയുമ്പോ സൈഡിൽ കൂടെ പോയി കാണാൻ ഒരു മൈൻഡും ആക്കിയില്ല. അപ്പൊ ചാട്ട അവിടെ ഇങ്ങനെ ഇത് എന്ത് ഇതിപ്പോ വരണ്ടായിരുന്നു എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുക. അപ്പൊ പുറകിൽ ഇങ്ങനെ ഏതോ ഒരു സീറ്റിൽ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ചടച്ചിരിക്കുമ്പോഴത്തേക്കും രാജു മൈക്കിൽ സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അവസാനം പറയുമ്പോഴാ ഒരു പുള്ളി പറയുന്ന മൈക്കിൽ, ഞാനാണ് ഇതിൽ കുറെ പുതിയ ആൾക്കാരുണ്ട്, അതിൽ ഒരാളാണ് ഞാൻ, രാഹുൽ മാധവ് എന്ന് പറയുന്ന ആൾ, ഞാനാണ് ജിത്തുവിൻ്റെ അടുത്ത് രാഹുലിന്റെ പേര് പറയുന്നത്.
അന്ന് ആ സമയം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. കണ്ണൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഓഹോ, ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല. അന്ന് തളർന്ന് ഇങ്ങനെ എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത് പറയുന്നത്. അപ്പൊ അങ്ങനെയാണ് തുടങ്ങുന്നത്. രാജു ലസമ്മയുടെ വീട് എന്ന് പറഞ്ഞിട്ട് ബാബു ജനാർദ്ദൻ, ബാബു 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 നല്ല ആ ആ ഒരു പടം ഞാൻ ചെയ്തിരുന്നു.
ഉം
അത് രണ്ട് വേഷം ഉണ്ടായിരുന്നു. അത് അത് പുള്ളി കാണാനിടയായി. അത് കണ്ടിട്ടാണ് പുള്ളിക്ക് പുള്ളിക്ക് ഈ ഒരു തെറ്റിദ്ധാരണ വന്നത്, ഞാനൊരു നല്ല ആക്ടറാണെന്നുള്ളൊരു തെറ്റിദ്ധാരണ അത് കണ്ടിട്ടാണ് വരുന്നത്.
കൊള്ളാം.
പിന്നെ പിന്നെ അങ്ങനെയാണ് രാജു ഒന്ന് രണ്ട് പടത്തിൽ എൻ്റെ പേര് സജസ്റ്റ് ചെയ്യുന്നത്. അത്
കാരണം രാജന്റെ ഭയങ്കര പറ്റാണ്.
അല്ല, അതൊരു ഭയങ്കര റെസ്പോൺസിബിലിറ്റി. ഒരാൾ നമ്മുടെ പേര് സജസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ കാരണം അയാൾക്ക് അയാളെ വേറെ ഒന്നും പറയാൻ പാടില്ല, ആരെ സജസ്റ്റ് ചെയ്ത്. അപ്പൊ അത് അതിന്റെ ഒരു ചുമതലയും റെസ്പോൺസിബിലിറ്റി റെസ്പോൺസിബിലിറ്റി ഭയങ്കര കൂടുതലാണ്. എന്ന് വെച്ചാൽ ഒരു കാര്യമില്ലാണ്ടാണ് നമ്മളെ പേര് പറയുന്നത്, അയാൾക്കൊന്നും കിട്ടാനൊന്നുമില്ല. അപ്പോ നമ്മൾ കാരണം ഒന്ന് പുള്ളിനെ എന്തും പറയുന്നത് ഭയങ്കര ടെൻഷനാ. ഓ ആരും ഒന്നും പറയരുത്, ഒന്ന് പുള്ളിനെ പുള്ളിനെ ആരും തെറ്റ് പറയരുത് എന്നുള്ള റെസ്പോൺസിബിലിറ്റി.
രമേശ് പിഷാരടിയും ധർമ്മജേട്ടനും ഒക്കെ വന്ന് രാഷ്ട്രീയം പറയുമ്പോൾ മറ്റ് നടന്മാർക്കുള്ളത് പോലെയല്ല നിങ്ങൾ രാഷ്ട്രീയം പറയുമ്പോൾ അതിനെ വേറൊരു തരത്തിലേക്ക് കാണുന്നത് എന്തുകൊണ്ടായിരിക്കും?
എന്തുകൊണ്ടാണെന്ന് എനിക്കറിയാൻ പാടില്ല. നമ്മുടെ രാഷ്ട്രീയം നമ്മൾ പറയുന്നു, നമ്മൾ വേറെ തോന്നിയാസം കാണിക്കാൻ നിൽക്കുന്നില്ല, നമ്മൾ വേറെ അല്ലെങ്കിൽ പബ്ലിക് ന്യൂസൻസ് കാണിക്കാത്ത ആൾക്കാരാണ് ഞങ്ങൾ രണ്ടുപേരും. എൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ എൻ്റെ ചെറുപ്പം തുടങ്ങിയ സിനിമയിൽ വന്നേക്കുമ്പോൾ സ്കൂൾ തുടങ്ങി തുടങ്ങിയതാണ്. അത് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴും എൻ്റെ രാഷ്ട്രീയം ഉണ്ടായിരുന്നു. ഞാൻ സ്കൂൾ ലീഡറൊക്കെ ആയിരുന്നു. കോളേജിൽ വന്നപ്പോഴും ഞാൻ കേസ് കേസിൻ്റെ ജില്ലാ സെക്രട്ടറിയൊക്കെ ആയിരുന്നു. നാട്ടിൽ ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹിയായിരുന്നു. അങ്ങനെ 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 ഞാൻ ഇതിനൊക്കെ പോയിട്ടുള്ളതാണ്. സേവാദളം എന്ന് പറഞ്ഞ സംഘടനയുണ്ട് കോൺഗ്രസിന്. അതിൻ്റെ ബ്ലോക്ക്, ജില്ല, സ്റ്റേറ്റ്, നാഷണൽ ക്യാമ്പൊക്കെ പങ്കെടുത്താണ്. സ്റ്റേറ്റിൽ വെസ്റ്റ് കിടത്താണ്.
ജയിലിൽ വരെ കിടന്നിട്ടുണ്ടല്ലേ? സമരത്തിൽ സമരത്തിൽ പങ്കെടുത്ത് ജയിലിൽ കിടന്നിട്ടില്ലേ?
ഏ ജയിലിൽ കിടന്നിട്ടുണ്ട്. ഞാൻ വാട്ടർ അതോറിറ്റിയുമായിട്ടുള്ള ഒരു സമരത്തിൽ പങ്കെടുത്ത് വാട്ടർ അതോറിറ്റി തല്ലിപ്പൊളിച്ചെന്നുള്ള ഇതിൽ ഞാൻ ജയിലിൽ ഒരു ഏഴ് ദിവസം കിടന്നിട്ടുണ്ട്.
പാട്ട്
അപ്പൊ അതൊക്കെ അതൊക്കെ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് ചെയ്തിട്ടുള്ള പടിപടിയായിട്ട് ഞാൻ വന്നതാ. അല്ലാതെ ഞാൻ സിനിമയിൽ തന്നെ മുമ്പ് തന്നെ രാഷ്ട്രീയത്തിലുള്ള ഒരാളാണ്. എൻ്റെ കുടുംബവും രാഷ്ട്രീയത്തിലുള്ള ആൾക്കാരാണ്. അതുമായിട്ട് കൂട്ടിക്കൊടുക്കേണ്ട കാര്യം
നിങ്ങൾ കോൺഗ്രസിലേക്ക് പോയ കോൺഗ്രസിന് വേണ്ടി സംസാരിക്കുന്നത് കൊണ്ടായിരിക്കും അങ്ങനെ ഒരു
കാണാ. ആ ഞാനൊരു വേറെ ഒരു പാർട്ടിയിൽ നിന്ന് വെച്ചെങ്കിൽ ഇത്തരം അതിക്രമം എനിക്കെതിരെ ഉണ്ടാവില്ലായിരുന്നു. പക്ഷെ ഈ ഞാനെല്ലാവരുമായിട്ട് ഈ ഞാൻ ഇന്ന ആൾക്കാരുടെ കൂട്ടുകൂടുള്ളൂ, ഇന്ന സഹായിക്കുള്ളൂ, ഇന്ന പാർട്ടിക്കാരെ മാത്രമേ എൻ്റെ പാർട്ടിക്കാരെ മാത്രമേ സഹായിക്കുള്ളൂ എന്ന് ഞാൻ ഒരു നിബന്ധന വെച്ചിട്ടില്ല. ഞാൻ എനിക്ക് കഴിയാവുന്ന ഞാനങ്ങനെ പാർട്ടിയൊന്നും നോക്കാറില്ല. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവർക്കും ഞാൻ എല്ലാ പാർട്ടിക്കാർക്കും എപ്പോഴും സംഭാവന കൊടുക്കാറുണ്ട്.
ധർമ്മേട്ട ഇപ്പൊ നിങ്ങൾ എതിർ സ്ഥാനാർത്ഥിയായിട്ട് എതിർ സ്ഥാനാർത്ഥിയായിട്ട് ഭയങ്കര ക്ലോസ് അല്ലായിരുന്നോ?
ആ സ്ഥാനാർത്ഥി എന്നോട് മോശമില്ലാത്തേ ഉള്ളൂ, എനിക്ക് അവനോട് സ്നേഹമുണ്ട്. അതെന്ന് പറഞ്ഞാല് അങ്ങനെ ഒരു രാഷ്ട്രീയം വന്നതിന്റെ പേരിൽ എന്തിനാണ് അതൊരു ഒരു നാഷണൽ പാർട്ടിയാണത്. നിങ്ങൾക്ക് കേരളം ഉണ്ടായ മുമ്പുള്ള പാർട്ടിയല്ലേ, ഭാരതീയ പാർട്ടിയല്ലേ അത്. അതിലൊരു ഒരാളെന്നുള്ള നിലക്ക് ഇങ്ങനെ കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാനതിന് വേണ്ടി വല്ല അഴിമതി കാണിച്ചിട്ടുണ്ടോ? ഒന്നും കാണിച്ചിട്ടില്ല. ഞാൻ ആ പാർട്ടിക്കാരനായതുകൊണ്ട് തന്നെ അത്ര വലിയ വിമർശനം കാണിക്കാനായിട്ട് ഞാൻ ഏതെങ്കിലും സ്ഥാനത്തിരുന്നിട്ട് ഒരു പത്ത് രൂപ ഒരാളുടെ തട്ടിച്ചെന്ന് പറഞ്ഞാൽ ഈ വിമർശനം നേരിടാൻ ഞാൻ തയ്യാറാണ്.
ഉം.
ഞാൻ ആ പാർട്ടിക്കാരനാണെന്ന് പറഞ്ഞുകൊണ്ട് സൈബർ ആക്രമണമെന്നല്ല, ഞാൻ പിന്നെ ബാക്കപ്പ് ശ്രദ്ധിക്കാറില്ല.
ഇതിപ്പോഴും സുരേഷ് ഗോപി നടനായതുകൊണ്ട് മാത്രം വിജയിച്ചു എന്ന് പറയുന്നത്.
അല്ല അല്ല അല്ല, നടനായതുകൊണ്ട് മാത്രമൊന്നുമല്ല, അദ്ദേഹം ചെയ്ത നന്മകൾ ആൾക്കാരെ മനസ്സിലുള്ളതുകൊണ്ടാണ്. നമ്മൾ ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ഏത് രാഷ്ട്രീയത്തിൽ നിന്നാലും നല്ലത് എന്നവരെ നല്ലതെന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. ആ പാർട്ടി നമ്മളെ പുറത്താക്കണ പുറത്താക്കട്ടെ. അമ്പലത്തിലൊക്കെ എണ്ണപ്പാട്ട കൊടുത്തു എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ചേട്ടനെ മഹലിൽ നിന്ന് പുറത്താക്കി. അത് അങ്ങനെ പാടില്ല രാജ്യത്ത്. ഈ കാരണം നമ്മൾ ഏത് പാർട്ടിയിൽ വിശ്വസിക്കുന്നു ആ വിശ്വസിച്ചു നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്താൽ മതി.
ഉം.
അത് അങ്ങനെയല്ലേ. നമ്മൾ ഏത് ജാതിയിൽ നിൽക്കുന്നോ ഏത് മതത്തിൽ നിൽക്കുന്നോ അവിടെ നിന്നോട്ടെ. ആൾക്കാരെ സ്നേഹിക്കണേ മതം ജാതിയൊന്നും ഒരു കുഴപ്പമില്ല, സഹായിക്കണമെന്നില്ല. സുരേഷ് ഗോപി എന്നുള്ള മനുഷ്യൻ ചെയ്തത് അത് മാത്രമാണ്.
ഉം.
അങ്ങനെ ഒരു ജാതിനെ നോക്കിയിട്ടൊന്നും മാത്രമല്ല ചെയ്തത്.
ഉം.
അദ്ദേഹം വിശ്വസിക്കുന്ന പാർട്ടിയിൽ അദ്ദേഹം നിൽക്കുന്നു, അടിയുറച്ച് നിൽക്കുന്നു. അവിടെയാണ് അദ്ദേഹത്തിനുള്ള സീറ്റ്, അദ്ദേഹത്തിന് കൊടുത്തുള്ള സീറ്റ് അതാണ്.
ഉം.
അതിൽ പുള്ളി ഉറച്ചു നിൽക്കുന്നു. ചെയ്യേണ്ടത് ബി ജെ പിക്കാർക്ക് മാത്രമല്ല ചെയ്യണത്, പാവപ്പെട്ട എല്ലാവർക്കും.
ഉം.
അത് ജാതി മതമൊന്നും നോക്കിയിട്ടൊന്നുമല്ല അദ്ദേഹം ചെയ്തത്.
ഉം.
അദ്ദേഹം വിജയിക്കേണ്ട ഒരാളായിരുന്നു. അദ്ദേഹം രണ്ട് തവണ തോറ്റ ആളാണ്.
ഉം.
മൂന്നാമത്തെ തവണ മനസ്സിലായി ഇങ്ങനെ ജീവിക്കണതാണ് നല്ലതെന്ന് അവിടുത്തെ ജനങ്ങൾക്ക് തോന്നിക്കാണും. നിന്നുവെച്ചാൽ ഓപ്പോസിറ്റ് എന്ന് വെച്ചാൽ രണ്ടുപേരും നല്ല ആൾക്കാരാണ്, രണ്ടുപേരും നല്ല സ്ഥാനാർത്ഥികളായിരുന്നു.
ഉം. ഉം.
ഇവർ മൂന്നുപേരും വേറെ സ്ഥലത്ത് പോയി നിന്നാൽ അവർക്ക് ഗുണം ചെയ്തേനെ.
ഉം.
ഇത് മൂന്ന് നല്ല ആൾക്കാരെ കൊണ്ട് ഒരു സ്ഥലത്തിട്ടിട്ട് ഒരു നല്ല ആളെ ജയിപ്പിച്ചിട്ട് രണ്ട് നല്ല ആൾക്കാർ തോറ്റുപോയി.
ഉം.
ഞാൻ അങ്ങനെയാണ് ആ തൃശ്ശൂർ മണ്ഡലത്തെ പറ്റി എപ്പോഴും പറയണത്.
ഉം.
മൂന്ന് നല്ല ആൾക്കാരെ കൊണ്ടിട്ടിട്ട് അതിലൊരു നല്ല ആൾ ജയിച്ചു, രണ്ട് നല്ല ആൾക്കാർ തോറ്റു.
ഉം.
അത് വേറെ എവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ ആ ജനങ്ങൾക്ക് ഉപകാരപ്പെട്ട.
എന്തായാലും സമയം അതിക്രമിച്ചു എന്നാണ് പറയുന്നത്.
അതെ,
പൊറോട്ട നാടകത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
പ്രൗഢനാടകം ഒമ്പതാം തീയതി റിലീസാവുന്നു. ഞങ്ങളെല്ലാവരും ഉൾപ്പെടുന്ന സൈജു കുറുപ്പ് നായകനായിട്ടുള്ള ഈ പൊറാട്ട് നാടകം എല്ലാവരോടും ജനങ്ങളെ ബോറടിപ്പിക്കാത്തൊരു സിനിമയായിരിക്കും, കാണുക.
Thank you.
Thank you.
Thank you thank you.